ഹായ് ഹലോ, ഞാൻ Rupesh. Welcome to Family Tales. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി Food സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു വെറൈറ്റി biriyani ഉണ്ട്. biriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊരിച്ച്, അതായത് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം ദമ്മിട്ടിട്ട് എടുക്കുന്ന ഒരു biriyani യാണ്. ആ അതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. ആ ഒരു ഫ്ലേവർ, ആ ഒരു പൊരിച്ച ഒരു ഫ്രൈ ചെയ്ത ചിക്കൻ്റെ ഒരു ഫ്ലേവർ കൂടി വരുമ്പോൾ ആ ഒരു biriyani യുടെ മൊത്തത്തിലുള്ളൊരു ഫ്ലേവർ തന്നെ വ്യത്യാസം ആവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു biriyani കഴിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി ഒക്കെ വരുന്നത്. പിന്നെ അവിടെ beefbiriyani ഉണ്ട്. beefbiriyani ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ ഇത്രയും നല്ല biriyani, അതായത് രണ്ട് വലിയ കഷ്ണം ചിക്കനാണ് ചിക്കൻ ബിരിയാണിയിലുണ്ടാവുക. അത്യാവശ്യം മസാലയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി റൈസിൽ വരുന്ന ഒരു biriyani യാണ്. അത് കഴിക്കാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ഒരുപാട് പാർസലൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഷോപ്പെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കോട്ടപ്പള്ളയിലുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഇവിടുത്തെ beefbiriyani കേട്ടോ. ബീഫ് ബിരിയാണിയിലാണെങ്കിലും ഏകദേശം ഒരു മൂന്ന് നാല് കഷ്ണത്തോളം ബീഫുണ്ട്. പിന്നെ അത്യാവശ്യം ഒരാൾക്ക് കഴിക്കേണ്ട റൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൺലിമിറ്റഡ് റൈസ് അല്ല, നമുക്ക് വേണമെങ്കിൽ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വാങ്ങി കഴിക്കാവുന്നതാണ്. സാലഡ്, അച്ചാർ എല്ലാം എടുത്ത് പറയേണ്ടതാണ്. ബിരിയാണിയിലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു ക്വാണ്ടി ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ നമുക്ക് കടയിലൊന്നും കിട്ടുന്ന ബിരിയാണിയിലൊന്നും അണ്ടിപ്പരിപ്പും സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റൈസ് ആണെങ്കിലും നല്ല റൈസാണ് കേട്ടോ. അതാണ് beefbiriyani. ബീഫ് ഒരു മൂന്നോ നാലോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വെന്ത് പരുവായിട്ടുള്ള അടിപൊളി സെറ്റായിട്ടുള്ള ബീഫാണ് കേട്ടോ. പിന്നെ ഇതാണ് ഈ സാലഡും ഈ അച്ചാറുമാണ് അതിൻ്റെ കൂട്ടത്തിലുണ്ടാവുക. പിന്നെ അവിടെ നിന്ന് ലൈമും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ലൊരു ലൈമും കഴിച്ച് കഴിഞ്ഞാൽ ബിരിയാണിക്ക് ശേഷം ഒരു സുഖം കിട്ടും അല്ലേ. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പിൽ ഈവനിങ് സമയത്തൊക്കെ ബ്രോസ്റ്റ്, ഷവർമ്മ, അൽഫാം അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതാണ് ഷോപ്പ് വരുന്നത്. റോയൽ എന്നാണ് കടയുടെ പേര്. നമ്മളെ കോട്ടപ്പള്ളയിൽ തന്നെയാണ് ഉള്ളത്. കോട്ടപ്പള്ളയിൽ നിന്ന് നമ്മളെ കരുവാരക്കുണ്ട് റോഡിൽ.